ഗ്രീഷ്മയുടെ ശിക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷങ്ങൾ എല്ലാ തരത്തിലും മാധ്യമങ്ങളിൽ വന്നു. അർഹതപ്പെട്ട ശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് നൽകിയത്. പ്രോസിക്യൂഷൻ അഭിഭാഷകൻ വലിയ തോതിൽ എല്ലാ രീതിയിലും പോയിന്റുകൾ നിരത്തി വാദിച്ചു എന്നൊക്കെ പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാർ പല തോതിലും വഴിതെറ്റി പോകാറുണ്ട്, പല കാര്യങ്ങളിലും ചെന്ന് കുഴിയിൽ ചാടാറുണ്ട് എന്നുള്ളതാണ്. അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമായി ഇതിനെ വ്യാഖ്യാനിക്കാനേ കഴിയില്ല. പ്രണയ കാര്യങ്ങളും പറഞ്ഞ് ഹണി ട്രാപ്പിൽപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന നിരവധി യുവതികളുടെ കഥകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഓരോ ദിവസം മീഡിയകളിൽ വരാറുള്ള സംഭവമാണ്. ഗ്രീഷ്മ ഇവിടെ ഷാരോണിനെ കൊന്നു, കൊലപ്പെടുത്തി എന്ന് തെളിയുന്ന രീതിയിലേക്ക് പ്രോസിക്യൂഷൻ സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. എങ്കിൽ പോലും അത് ഒരു വലിയ ഐതിഹാസികമായ സംഭവമായി കൊട്ടിഘോഷിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന വലിയ ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഒന്നാമത്തെ കാര്യം, പ്രോസിക്യൂഷൻ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ സമ്പൂർണമായ തെളിവുകൾ സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ അഭിഭാഷകൻ, പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള വിനീത് കുമാർ അത്ര വലിയ മേന്മയൊന്നുമല്ല ഇതിൽ കാണിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി പറയേണ്ട ഒരു കാര്യമാണ്. അഡ്വക്കേറ്റ് വിനീത് കുമാർ എന്തോ വലിയ സംഭവമായി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാ തരത്തിലും സോഷ്യൽ മീഡിയയിൽ ആള് കളിക്കാൻ നോക്കുമ്പോൾ അത് ഏറ്റവും വലിയ അല്പത്തരമായി മാത്രമേ മാധ്യമങ്ങളും ജനങ്ങളും ഇനി കാണുകയുള്ളൂ. അതിൻ്റെ ഒരു മറ്റൊരു വശമാണ് കൃത്യമായും മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ പറഞ്ഞത്. ഇതിൽ അപൂർവതയിൽ അപൂർവമായി എന്താണ് ഇരിക്കുന്നതെന്ന് ജസ്റ്റിസ് കെമാൽ പാഷ പറഞ്ഞ ഒരു കാര്യം, ഒരു വരി എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്നുള്ളതാണ്. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് ജഡ്ജി ഒരു രീതിയിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്നത് ശരി തന്നെയാണ്. അവിടെ ഷാജൻ സ്കറിയ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഗ്രീഷ്മയെ ഇത്തരത്തിൽ വിധിക്കുന്നത് വഴി അവർക്ക് ഇടക്കാലത്ത് ജാമ്യമോ പരോളോ ഒന്നും തന്നെ ലഭിക്കുകയില്ല. അത്തരത്തിലേക്ക് കൊണ്ടുവരാനാണ് പരമാവധി ശിക്ഷ വിധിച്ചത് എന്നതാണ് അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഗ്രീഷ്മ മാത്രമല്ല ഇത്തരത്തിൽ ചതിപ്രയോഗങ്ങളിലൂടെ ആണുങ്ങളെ വശീകരിച്ച് ആണുങ്ങളെ ട്രാപ്പിലാക്കുന്നത് എന്നത് ഓർമ്മ വേണം എന്നതും കൂടി എടുത്തു പറയേണ്ട വിഷയമാണ്. ഇവർ ആദ്യം ജ്യൂസിൽ കലക്കി കൊടുത്തപ്പോൾ കയ്പല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനുശേഷം ഇവർ കഷായത്തിൽ അത് കലക്കി കൊടുത്തു. അതായത് വിഷം, അതും കൈപ്പേറിയ സാധനം കലക്കി കൊടുത്ത് താനിതാ കഷായം കുടിക്കുന്നു, തൻ്റെ അതേ ദുഃഖം അതേ മനോവ്യഥ ഷാരോൺ കൂടി അനുഭവിക്കണം എന്നുള്ളത് അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചെടുത്താണ് ഗ്രീഷ്മ അവിടെ കുറ്റക്കാരിയാണെന്ന് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഇവർ ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ആധികാരികമായി വളരെ വ്യക്തതയോടുകൂടി എല്ലാം കണ്ടുപിടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യം അന്വേഷണം നേരായ രീതിയിൽ പോയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. പിന്നീടാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ആധികാരികതയോടെ ഈ വിഷയത്തിൽ ആത്യന്തികമായ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് വെറുമൊരു പേരിന് മാത്രമായിരിക്കും എന്നതാണ് ഇവിടെ പറയേണ്ട ഒരു കാര്യം.